നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കാനാണ് പോകുന്നത്. ഈ കടല തലേന്ന് വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ ഇത് നല്ലോണം പൊതിരുള്ളൂ. ഇത് അടുപ്പത്ത് വെക്കാം, നമുക്കിത് കഴുകിയിടുന്ന Appam ഞാൻ. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇനി ചേനയും അതുപോലെ തന്നെ കായും ചെറുങ്ങനെ കടല വണ്ണത്തിൽ തന്നെ മുറിച്ചിട്ടിട്ട് അടുപ്പത്ത് വെക്കണം. അതിൽ ലേശം മല്ലിപ്പൊടി വറുത്തിട്ട് അതും ചേർക്കണം. ലേശം മുളകും മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് അടുപ്പത്ത് വെക്കുക. എന്നിട്ടത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് തേങ്ങ ലേശം വറുത്തിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അതിൽ ചേർക്കണം. അടുത്ത് നമുക്ക് പച്ചക്കായ, ഇത് ചെറുങ്ങനെ കടല വണ്ണത്തിൽ തന്നെ ഇതും മുറിച്ചിടണം. പച്ചക്കായ റെഡിയായി. ഇനി ഇതിന് ഇത് ഇതിലേക്ക് കടലേക്കിലേക്ക് ഇടണം ഇത്. അടുത്തത് ചേന. ഇനി ചേന ഇതുപോലെ തന്നെ കടലക്കമണി വണ്ണത്തിൽ മുറിച്ചിടണം. ഇതേ കടല ആണ് ഇട്ടത്. ഇനി ഇപ്പം ഇതാ കായ, പച്ചക്കായ മുറിച്ചിട്ടിടുന്നുണ്ട്. ഇതുപോലെ തന്നെ ചേനയും ഇതാദ്യം കഴുകി വെച്ചതല്ല. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് അടുപ്പത്തുനിന്ന് ആവും. മഞ്ഞളിട്ടേ. ഇനി ലേശം മുളകിടണം. ഇത് മല്ലിപ്പൊടിയാണേ ഇടുന്നത്, ഉപ്പിട്ടതാണേ. ഇനി ലേശം പച്ചമുളക് മുറിച്ചിടണം. കറിവേപ്പില. കടലയിട്ട് അതിൻ്റെ കൂടെ തന്നെ ചേനയും ചെറുങ്ങനെ മുറിച്ചിട്ട് അതും ഇട്ട് അങ്ങനെ കായ കായ മുറിച്ചിട്ട് ഇനിയിപ്പം മുളകും മഞ്ഞളും ലേശം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പും ഇട്ട് കരിയമ്പിൻ്റെ ഇല, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചതാണ്. ഇതിനി വെന്താൽ നമുക്ക് തേങ്ങ വറുത്തരയ്ക്കണം ഇതിന്.
വറുക്കുന്ന തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ പാരുന്നു. കുരുമുളകിൻ്റെ പൊടിയിട്ടത്. ഇതിനി അരച്ചെടുത്തിട്ട് നമ്മളെ കൂട്ടുകറിയിലേക്ക് ചേർക്കണം. എന്നിട്ട് ഇളക്കിയെടുത്തിട്ട് തേങ്ങ കൊത്തിട്ടിട്ട് ഒരു വറവിട്ടാൽ കൂട്ടുകറിയായി. ഇതരച്ചിട്ട് അതിനെ ഇപ്പം അതിലേക്ക് കലക്കണം. ഇതാ ഇത് നല്ലോണം വെന്തിരിക്കുന്നു. ഇതിൽ ഇതിലേക്ക് ഇനി തേങ്ങേൻ്റെ അരച്ച് കലക്കണം. അതാ ഇതിലേക്കിടുന്നത്. കറിവേപ്പില ഇതിലേശം ഇടുന്നുണ്ട്. ഇത് നല്ലോണം വെന്ത് വറ്റിയിട്ടുണ്ട്. ഇതിന് വറവിടണം ഇനി കൂട്ടുകറിക്ക്. ഇതാ നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിൽ വെളിച്ചെണ്ണ വാർന്ന്. ഇനിയിപ്പോൾ ഇതിൽ കടുകും തേങ്ങ കുത്തി അതും ഇടണം, കപ്പൽ മുളകും ഇടണം. ഇതാ കടുക് ഇടുകയാണേ. ഇതാ തേങ്ങ മുറിച്ചിട്ട് ഇത് ഇതിലിടുക. മുളകിടുന്നുണ്ടേ, കപ്പൽ മുളക്, വറ്റൽ മുളകിട്ട് ഇത് മൂന്നും കൂടി വറുത്തിട്ട് ഇനിയിപ്പോൾ ഇതിലേക്ക് ചെരിയണം. എന്നാൽ കൂട്ടുകറി. വറവ് ഇതിലേക്ക് ചെരിയാട്ടോ. ഇതാ കൂട്ടുകറി.
ഇതാ ഓണത്തിന് ഇത് ഒരു സൈഡായിട്ട് വിളമ്പുന്ന കറിയാണ് കൂട്ടുകറി. അതായത് കടലയും ചേനയും കായയും കൂടി പുഴുങ്ങിയിട്ട് അതിൽ മല്ലി പൊടിയിടുക, കുരുമുളകിൻ്റെ പൊടി, തേങ്ങ വറുത്തരയ്ക്കുക, എന്നിട്ടതെല്ലാം മിക്സാക്കിയിട്ട് ഇതിന് തേങ്ങ കൊത്തിയിട്ട് അതുകൊണ്ട് വറുത്തിടുക. അങ്ങനെയാണ് ഈ കൂട്ടുകറി ഉണ്ടാക്കിയത്. ഇത് നല്ല ഒരു വിഭവമായിട്ട് നമുക്ക് കണക്കാക്കാം. ഓണത്തിനൊക്കെ സൈഡിൽ വിളമ്പാവുന്ന നല്ലൊരു കറിയാണ് ഇത്.